എല്ലാവർക്കും നമസ്കാരം. പ്ലസ് 2 സയൻസ് പഠിച്ചവർക്ക്, ബയോളജി സയൻസ് പഠിച്ചവർക്ക് വലിയ അവസരം വരാൻ വേണ്ടി പോവുകയാണ്. JUNIOR LAB ASSISTANT. എവിടത്തേക്കാണ്? JUNIOR LAB ASSISTANT MEDICAL EDUCATION SERVICE. അതിന് നോട്ടിഫിക്കേഷൻ നമ്മൾ ഈ ഡിസംബർ പ്രതീക്ഷിക്കുകയാണ്. നമ്മളിത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നേരത്തെ ഇതിന് കോഴ്സ് ആരംഭിച്ചു. ഇപ്പം കേരളത്തിൽ ഈ കോഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. കൃത്യമായ സ്റ്റഡി പ്ലാൻ അവർ ഫോളോ ചെയ്യുന്നുണ്ട്, കൃത്യമായി പഠിച്ചു പോകുന്നുമുണ്ട്. ഇതിനകത്ത് 50 മാർക്ക് MLT ആണ്. നമ്മുടെ പഴയ സിലബസ് നമ്മുടെ ഉണ്ടല്ലോ. ഞങ്ങൾ ചെയ്തത് എന്താണെന്നറിയാമോ? ഞങ്ങളുടെ സബ്ജക്ട് എക്സ്പേർട്ടിനടുത്ത് പറഞ്ഞു. സബ്ജക്ട് എക്സ്പേർട്ട് എന്ന് പറഞ്ഞ ഓൾറെഡി MLT base ചെയ്ത പരീക്ഷ ക്രാക്ക് ചെയ്ത് ഒരുപാട് ലിസ്റ്റിൽ വന്ന സാറാണ് നമ്മുടെ സബ്ജക്ട് എക്സ്പേർട്ട് MLT എടുക്കുന്നത്. ആ സാറിനെ കൊണ്ട് ഓൾറെഡി MLTയുടെ 50 മാർക്കിന് ടോപ്പിക്ക് പഠിപ്പിച്ചു കഴിഞ്ഞു. അതായത് ഇന്ന് നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആപ്പിനകത്ത് MLTയുടെ 50 മാർക്കിന് ടോപ്പിക്സും ഉണ്ട്, അതിന്റെ വീഡിയോ ക്ലാസ് ഉണ്ട്, പ്രിന്റബിൾ ഫോം നോട്ട്സ് ഉണ്ട്, എക്സാംസ് ഉണ്ടാകും. ബാക്കി എക്സാം ഉടനെ ആഡ് ചെയ്യും. അപ്പൊ ഞങ്ങൾ എന്തുമാത്രം മുന്നോട്ട് പോകും നിങ്ങൾ ചിന്തിച്ചു നോക്കി. കേരളത്തിലെ ഒരൊറ്റ കോച്ചിങ് സെന്റർ ചെയ്യാത്തല്ല ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ എന്ത് ചെയ്തു? പഴയ സിലബസ് അനുസരിച്ച് MLTയുടെ 50 മാർക്ക് ടോപ്പിക്ക് പഠിപ്പിച്ചു കഴിഞ്ഞു. കാര്യം നിങ്ങൾക്ക് ബർഡൻ അതായിരിക്കും, നിങ്ങൾക്ക് പാടതാണ്. PHYSICS കുഴപ്പമില്ല, സുവോളജി കുഴപ്പമില്ല, ബോട്ടണി കുഴപ്പമില്ല, കെമിസ്ട്രി കുഴപ്പമില്ല. 50 മാർക്കിന് MLT ആണ് നിങ്ങളുടെ പ്രശ്നം. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പഠിപ്പിച്ചു തുടങ്ങിയത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഫീസ് മാത്രം അടച്ചാൽ മതി. ആ ഫീസ് അടച്ച് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. പിന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്ന റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. വീണ്ടും പറയുന്നു, റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. നിങ്ങൾക്കൊരു നല്ല റിവിഷന് വേണ്ടി, മാക്സിമം ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടി, പുതിയ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു റാങ്ക് ഫയൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലസ് 2 സയൻസ് കഴിഞ്ഞ, ബയോളജി സയൻസ് കഴിഞ്ഞ എല്ലാവരും എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരും മാസങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. 11 പരീക്ഷകൾക്കാണ് ഒന്നാം റാങ്ക് നേടിയത്. ഈ പരീക്ഷ കഴിയുമ്പോഴത്തേക്ക് 12 പരീക്ഷ നമുക്ക് ഒന്നിച്ച് പറയണം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.